നമ്മുടെ ചെടികളെ ബാധിക്കുന്ന പുഴുക്കൾ, പലതരത്തിലുള്ള പുഴുക്കളുണ്ട്. അതിന് പല രീതിയിലുള്ള മരുന്നാണ്. ഇപ്പം നമുക്ക് പുഴുവിന് വേപ്പെണ്ണ, പക്ഷെ എല്ലാത്തിനും വേപ്പെണ്ണ കൊടുക്കാനായിട്ട് പാടില്ല. അതുപോലെ ഗോമൂത്രമാണെങ്കിലും അതും പാടില്ല. അപ്പോൾ ഓരോ ചെടികൾക്ക് ഏതാണ് കൊടുക്കേണ്ടത്, പിന്നെ നമ്മുടെ ചെടികളെ ബാധിക്കുന്ന പുഴുക്കൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം നമുക്ക് പുഴുക്കളെ മനസ്സിലാക്കി ഓരോ ചെടികൾക്കും കൊടുക്കുന്ന പ്രത്യേക പ്രത്യേകം ആ മരുന്ന് എന്താണ് എന്നുള്ളത് നോക്കാം. എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ വെണ്ടേനെയൊക്കെ ബാധിക്കുന്ന പുഴുവിനെ പറ്റിയിട്ട് പറഞ്ഞായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഈ പുഴുക്കൾ ഏതൊക്കെയാണ്, നമ്മുടെ ചെടികളെ ബാധിക്കുന്ന പുഴുക്കൾ ഏതൊക്കെയാണ്, നമുക്കതൊക്കെ അതിനെങ്ങനെ കണ്ടു കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റും ഇന്ന അസുഖമാണ് എന്നുള്ളത്, ഇന്ന പുഴുവാണെന്നുള്ളത്, അതുപോലെ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യും, വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈ പുഴുക്കൾ നമ്മുടെ ഏതൊക്കെയാണ്, അതുപോലെ അതിൻ്റെ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ, അതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നമുക്കിപ്പോൾ വെണ്ട കൃഷിയൊക്കെ ചെയ്ത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതാണ് എല്ലാവരും പറഞ്ഞത്, വെണ്ടയിൽ ധാരാളമായിട്ട് പുഴുവിൻ്റെ ഉപദ്രവം വരുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യും, വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ഏത് തരം പുഴുവാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിനെ കൂടുകെട്ടി പുഴു എന്നാ പറയാം. അതായത് അത് എല്ലാം ചുരുണ്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ആ പുഴുവൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ വെണ്ടയുടെ ഇല ചുരുണ്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ, ഉടനെ തന്നെ ഇതിപ്പോൾ ആ പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഇല കട്ട് ചെയ്ത് നശിപ്പിച്ച് കളയണം, കത്തിച്ച് കളയണം കേട്ടോ. അല്ലാതെ പറിച്ച് അവിടെ ഇവിടെ ഇടാനായിട്ട് പാടില്ല, അത് നശിപ്പിച്ച് കളയണം. പിന്നെ ഇത് വെണ്ടേനെ മാത്രമല്ല, ചെറുനാരകം, ഓറഞ്ച് ഇതിനൊക്കെ ഇതാക്രമിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നിമിഷം കൊണ്ട് തന്നെ ഈ ചെറുനാരകത്തിൻ്റെ ഇലയൊക്കെ തിന്നിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ നമ്മുടെ വേപ്പ് അതിൻ്റെയൊക്കെ ഇലകൾ നമുക്ക് തിന്നതായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഓ പുഴുവിൻ്റെ ഉപദ്രവം തുടങ്ങി. ആദ്യം തന്നെ അത് കൂട് കെട്ടി അതിങ്ങനെ മടക്കി നല്ല ഭംഗിയിലൊക്കെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ആ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ ഇലകൾ തിന്നണ കാണാം. ഇലകൾ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ എവിടെയോ പുഴു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് ആ ചെടീനൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കണ്ടെത്താനായിട്ട് പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് ഈ കൂട് കെട്ടിയത് കാണുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇലകൾ തിന്നതായിട്ട് കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒന്നെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിയിട്ടുള്ള സ്ലറി കൊടുക്കുക, അതല്ലെങ്കിൽ നീം ഓയിൽ വേപ്പെണ്ണ അത് കൊടുക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മാറും കേട്ടോ. അപ്പം കൂട് കെട്ടി പുഴു അതിൻ്റെ പ്രശ്നം മാറി.
പിന്നെ ഉള്ളത് കട്ട പുഴു എന്ന് പറയും. അത് എവിടെയാണ് കൂടുതലായിട്ടും കാണുക? നമ്മുടെ പടവലത്തിൽ. പടവല കൃഷി ചെയ്യണവർക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ പടവലത്തിനെ ഒത്തിരി അധികം ഉപദ്രവിക്കുന്നതാണത്. കാരണം ഈ പടവലത്തിൻ്റെ തണ്ടും ഈ പുഴുവിനെയും നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലാണ് ഇത് കൂടുതൽ വരിക. പടവലത്തിന് മാത്രമല്ല, ഈ ഒരു സമയത്ത് കാബേജ്, കോളിഫ്ലവർ ഇതിനെയൊക്കെ ഇത് തിന്ന് നശിപ്പിക്കും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ കട്ടപ്പുഴുവിനെ അല്ലേ. ആ അപ്പം ഇതിനെ കളയാനായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഒന്ന് നമ്മളതിനെ പിടിച്ച് കൊല്ലുകയാണ് ഏറ്റവും നല്ലത്. വൈകുന്നേരം ഒന്ന് ടോർച്ച് അടിച്ച് അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ രാത്രി സമയങ്ങളിലാണ് അത് വരിക. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് നശിപ്പിച്ച് കളയാം. അപ്പോൾ ഒന്നെങ്കിൽ സന്ധ്യ സമയത്ത് നമുക്ക് അതിന് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനെ കളയാനുള്ള മരുന്നാണ് എന്ത്? നമ്മുടെ ഗോമൂത്രം. ഗോമൂത്രത്തിലെ കാന്താരി അരച്ച് ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വരില്ല കേട്ടോ. ആ ഇപ്പോൾ നമ്മുടെ കാബേജ്, കോളിഫ്ലവറിൻ്റെ ഒക്കെ ഇലകൾ രാത്രിയാണ് തിന്ന് നശിപ്പിക്കുക. പകലൊന്നും ഇതിനെ കാണില്ല. പകൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആ ചെടിച്ചട്ടിയുടെ എവിടെയെങ്കിലുമൊക്കെ പതിഞ്ഞിരിക്കുന്നുണ്ടാവും, നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. അപ്പോൾ സന്ധ്യ സമയത്ത് നമ്മൾ ഗോമൂത്രം എടുക്കുക. അതായത് ഇപ്പോൾ കുറച്ച് വളരെ കുറവ് അളവ് മതി ഗോമൂത്രം. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. ഇപ്പം ഒരു കാൽ ഭാഗം, ഒരു ലിറ്ററിൻ്റെ കാൽ ഭാഗത്തോളം നമ്മൾ ഗോമൂത്രം എടുത്തു കഴിഞ്ഞാൽ അത് നിറയെ പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ രണ്ട് കാന്താരിയും രണ്ട് വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ച് ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വരില്ല. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുക്കണം. അപ്പം നിശേഷം അത് പോയിക്കോളും. പടവലത്തിനാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം ചിലപ്പോൾ പടവലത്തിന് ഇങ്ങനെ സ്പ്രേ ചെയ്യണ സമയത്ത് ആ പുഴുവിനെ ഇങ്ങനെ കാണാൻ അല്ലെങ്കിൽ ഇങ്ങനെ കൊഴിഞ്ഞു വീഴും. അപ്പം നമ്മൾ അതിനെടുത്ത് നശിപ്പിച്ച് കളയും. അപ്പം ഈ കട്ടപ്പുഴു മനസ്സിലായല്ലോ അല്ലേ? കട്ടപ്പുഴുവാണ് നമ്മുടെ പടവലത്തിനെയും അതേപോലെ തന്നെ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇതിനൊക്കെ നശിപ്പിക്കണത്. അപ്പം ഇത് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഏതാണ് ഇപ്പോൾ കൂടുകെട്ടിപ്പുഴുവായി, കട്ടപ്പുഴുവായി, ഇനി തണ്ട് തുരപ്പൻ പുഴു. ഈ തണ്ട് തുരപ്പൻ പുഴു ഭയങ്കര വില്ലനാണ്. പ്രത്യേകിച്ച് വാഴ, വലിയ വാഴയൊക്കെ ആവും അതിനെ തണ്ട് തുരന്ന് അത് കൊലയ്ക്കാറായി നിൽക്കണ സമയത്ത് അതിനെ വീഴ്ത്തി കളയല്ലേ. ആ അപ്പോൾ അതിന് ഉള്ള പരിഹാരമാർഗമാണ് എന്ത്? വാഴ നടുന്ന സമയത്ത് തന്നെ നമ്മൾ ആ മണ്ണിൽ നന്നായിട്ട് വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് ധാരാളമായിട്ട് കൊടുക്കുക എന്ന് മാത്രമല്ല, നമ്മൾ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള വളങ്ങളും ചേർക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വാഴ കവിളുകളിൽ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിയിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ ട്രൈക്കോഡെർമ കേക്ക് ഇടാം. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, അതെല്ലാവരുടെ അടുത്തുള്ളതാണല്ലോ അല്ലേ. ആ നമ്മുടെ വീട്ടിലുള്ള ഉലുവ കുതിർത്തി ഒന്ന് ചതച്ചിട്ട് വാഴക്കവിളുകൾ ഇട്ട് കൊടുക്കാം. അത് ആ കൊല വരുന്ന വരയ്ക്കും നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. അപ്പോൾ ഈ തണ്ട് തുരപ്പൻ പുഴുവിനെ വാ വാഴയ്ക്ക് ഉപദ്രവിക്കാതിരിക്കാനുള്ള കാര്യം പറഞ്ഞല്ലോ അല്ലേ. ആ ഇനി ഇത് ഉപദ്രവിക്കുക എന്തിനാണ്? നമ്മുടെ വഴുതന. വഴുതന നമുക്കെല്ലാവർക്കും അറിയാം. വഴുതനയുടെ തണ്ട് വാടി പോവുക, അങ്ങനെ അതിൽ അതിൻ്റെ കുമ്പ് വശമാണ് കൂടുതലായിട്ട് നല്ല രീതിക്ക് നിൽക്കുന്നുണ്ടാവും, അങ്ങനെ വാടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കട്ട് ചെയ്ത് നോക്കിയാൽ അതിൽ ഹോള് പോലെ കാണാം, ചിലപ്പോൾ പുഴുവിനാണ് അല്ലെങ്കിൽ വലിയൊരു ഹോള് കാണാം. അപ്പോൾ അത് അത് തിന്ന് നശിപ്പിച്ച് അത് മണ്ണിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പം അതിനും അതെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ആ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ സ്ലറി കൊടുക്കുക. പിന്നെ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള വളങ്ങൾ ചേർക്കുക, നീം ഓയിൽ കൊടുക്കുക. നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നീം ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരമായി. അപ്പം ഇത്രയും ആണല്ലേ പുഴുക്കൾ നമുക്ക് ഉപദ്രവം ഉണ്ടാക്കണത്. അപ്പോൾ ഈ നമുക്ക് ഓരോ ചെടിക്കും ഓരോ രീതിയിലാണ് ഉപദ്രവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു കട്ടപ്പുഴു, അതായത് അതിന് വേറെ നീം ഓയിലോ ഒന്നും ഉണ്ടായാൽ പറ്റില്ല. അതിന് ഉള്ള പരിഹാരമാണ് എന്ത്, നമ്മുടെ ഗോമൂത്രം. ഇനി നമ്മളുടെ ചീരേനെ ബാധിക്കുന്ന പുഴുവുണ്ട്, പിന്നെ എന്താണ് പുതിന, മല്ലി, ഇതിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നീം ഓയിലോ ഗോമൂത്രമോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതിന് കൊടുക്കേണ്ടത് എന്താണ്? അതിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക, അതിലോട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ചെറിയൊരു കഷ്ണം കായം അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി, പിന്നെ അപ്പക്കാരം ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അതും ചേർത്ത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ വേറെ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഓരോ ചെടികളെ ബാധിക്കുന്ന പുഴുക്കൾ അതിനുള്ള പരിഹാരമാർഗം ഇപ്പം നമ്മൾ ചീരയൊക്കെ കഴിക്കണതാണ്, അതിനൊരിക്കലും നീം ഓയിൽ അടിച്ചു കൊടുക്കരുത്. അപ്പം അതിൻ്റെ ആ ഒരു മണമൊക്കെ നമുക്കുണ്ടാവും. അപ്പം നമുക്ക് കഴിക്കണ സമയത്തൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇലക്കറികളിൽ ഒരു കാരണവശാലും എന്ത് കീടബാധ വന്നാലും നീം ഓയിൽ കൊടുക്കരുത്. പകരം എന്ത് കൊടുക്കണം? നമ്മൾ അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ നല്ല രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയും അപ്പക്കാരും കായം. പിന്നെ കായം നമ്മൾ വെള്ളത്തിൽ അലിയിച്ചിട്ട് ഇടയ്ക്ക് നമ്മളുടെ പടവലത്തിനൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ കായത്തിൻ്റെ മണം ഇത് ഈ പുഴുവിന് ഒട്ടും പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ മാറി മാറി കൊടുക്കാം. ഏഹ് ഇതിപ്പോൾ ഗോമൂത്രം കൊടുക്കുക, ഇപ്പം ഇന്ന് ഗോമൂത്രം കൊടുത്തു, നമുക്ക് നാളെ വേണമെങ്കിൽ കായം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗോമൂത്രം കൊടുക്കാം. ഗോമൂത്രമൊക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വളരെ നേർപ്പിച്ചാണ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ചിലർക്ക് ഗോമൂത്രം കിട്ടാനുണ്ടാവാത്തവർക്ക് ഈ കായം കൊടുക്കണത് നല്ലതാണ്. അപ്പം ഈ ഓരോ പുഴുക്കൾക്കും ഓരോ രീതിയിലാണ് നമ്മൾ അതിൻ്റെ മരുന്ന് കൊടുക്കേണ്ടത്. അപ്പം ഇങ്ങനെ അതിനെ അറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ പുഴുവിൻ്റെ ശല്യം ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ.